എല്ലാ കൊല്ലം വരുമോ?
പറ്റുന്ന പോലെ എല്ലാ വർഷവും വരാറുണ്ട്.
ഇത്തവണ മൂവീസ്
ഇത്തവണ ഇന്നലെ നാല് പടം കണ്ടു, ഇന്ന് രണ്ട് പടം കണ്ടു, മൂന്നാമത്തെ കാണാൻ പോണു.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളി പടങ്ങളാണ്, എല്ലാം ഗംഭീര പടങ്ങളാണ്.
കഴിഞ്ഞ വർഷത്തേക്കാൾ ഈ വർഷം എന്തൊക്കെയുണ്ട് വ്യത്യസ്തം തോന്നിയ കാര്യം?
എല്ലാ വർഷവും മൂവീസ് വ്യത്യസ്തമാണല്ലോ വരുന്നത്. പിന്നെ ഇത്തവണ കൂടുതലായിട്ടും സ്ത്രീകൾ ആർട്ടിസ്റ്റുകളാണെങ്കിലും ഡയറക്ടേഴ്സിന്റെ സൈഡിലാണെങ്കിലും സ്ത്രീകളുടെ സാന്നിധ്യം കുറച്ചുകൂടി കൂടുതലായിട്ടുണ്ട്. സ- സന്തോഷമുള്ള കാര്യമാണ് അത്. പുതിയ പ്രോജക്റ്റ് ഇപ്പൊ കഴിഞ്ഞത് ധീരനാണ്, ദേവദത്ത് ഷാജിയുടെ പടം. അത് ആണിപ്പം ഞാൻ കഴിഞ്ഞിട്ട് വന്നത്.
ഫിലിം ഫെസ്റ്റിവലിന് വന്നായിരുന്നു?
വന്നായിരുന്നു.
ഓക്കെ, കഴിഞ്ഞ തവണ ഇത്തവണ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
എല്ലാ വർഷവും വ്യത്യസ്തമായിട്ടുള്ള മൂവീസ്, ഏഹ് പിന്നെ നമ്മൾ സ്ഥിരം കാണുന്ന കുറെ മുഖങ്ങൾ, അങ്ങനെ.
ഇത്തവണ ക്രൗഡ് കുറവാണെന്ന് പറയുന്നുണ്ട്, ശരിയാണ്? കഴിഞ്ഞ തവണ
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇന്നലെ ഒന്നും ഞാൻ ഇവിടെ തീരെ ആക്റ്റീവ് അല്ലായിരുന്നു. ഞാൻ ഇന്നലെ ക- എ- എല്ലാം വേറെ വേറെ തിയേറ്ററിലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ വൈകുന്നേരത്തെ വൈബ് എന്താന്ന് എനിക്ക് സത്യത്തിൽ ഞാൻ കണ്ടില്ല. അതുകൊണ്ട് എനിക്കതറിയില്ല.
മേഡത്തിന്റെ സ്ഥലം എവിടെയാണ്?
ഞാൻ ആ, വന്നത് എറണാകുളത്തു നിന്നാണ്. ഞാൻ അവിടെയാണ് സെറ്റിൽ ആയിരിക്കുന്നത്. വീട് പാലക്കാടാണ്.
ഫിലിം ഫെസ്റ്റിവൽ വേണ്ടിയിട്ട് വന്നു വന്നതാണ്?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എവിടെ നിന്ന് പോകും?
അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ദിവസം ഇവിടെ ഉണ്ടാവും?
ഏ അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ലാസ്റ്റ് വരെ ഇവിടെ ഉണ്ടാവും?
പ്രത്യേകിച്ച് വേറെ തിരക്കൊന്നും വന്നില്ലെങ്കിൽ ഉണ്ടാവും.
കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണ എന്തെങ്കിലും പ്രത്യേകത, ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങിയോ?
ആരെ?
മുമ്പത്തേക്കാട്ടി മേഡത്തിന് ആൾക്കാർ സെൽഫി എടുക്കാനും?
കഴിഞ്ഞ വർഷത്തെ പോലെയൊക്കെ തന്നെയാണ്. എന്നെ അറിയുന്ന ആൾക്കാർക്ക് എല്ലാ, ഇപ്പം എനിക്ക് തോന്നുന്നു ചുരുളി കഴിഞ്ഞതിന് ശേഷം എല്ലാ വർഷവും കാണുന്ന ക്രൗഡിനൊക്കെ എന്നെ അറിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുറച്ച് പേർക്കൊക്കെ. യാ, എല്ലാവർക്കും അറിയണമെന്നില്ലല്ലോ.
ആ സിനിമയിലെ മേഡത്തിന് ഓപ്പർച്യൂണിറ്റി ഭയങ്കര
തീർച്ചയായിട്ടും, യെസ് യെസ്.
അത് അതിലോട്ട് എങ്ങനെ എത്തിപ്പെട്ടത് ആ സിനിമയിലോട്ട്?
അത് അവർ വിളിക്കുക ചെയ്തത്. എന്റെ ഒരു ക്യാരക്ടർ പോസ്റ്റർ കണ്ടിട്ട് വിളിക്കുക ചെയ്തത്.
ഒറ്റയ്ക്കേ ഉള്ളോ അതോ?
യെസ്, ആസ് ഓൾവേസ്. ഇവിടെ വരുമ്പോ പിന്നെ ഇഷ്ടംപോലെ ആൾക്കാരല്ലേ, ഒറ്റയ്ക്ക് ഒന്നും തോന്നണ്ട.
പുതിയ പുതിയ സൗഹൃദങ്ങളൊക്കെ കിട്ടും?
ആ, എല്ലാം ഇപ്പോഴും കിട്ടുമല്ലോ.
ഫ്രണ്ട്സൊക്കെ എവിടെ ഫ്രണ്ട്സൊക്കെ?
ഫ്രണ്ട്സ് ഉണ്ട്, ഏ, സ്ഥിരം കാണുന്ന ആൾക്കാർ തന്നെ ഉണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ പലരും പല രീതിയിലാണ് പലപ്പോഴാ വരുന്നതേ ഉള്ളൂ. ഒരുമിച്ച് വന്ന് ഒരുമിച്ച് പോവാന്നുള്ള അങ്ങനെയല്ല ചെയ്യാറ്.
ഇപ്പൊ ഇവിടെ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏത് പടമായിരിക്കും?
അയ്യോ, ഞാൻ ഇന്നലെയും ഇന്നും കണ്ട, ഞാൻ ഇന്നലെ ഇന്നുമായിട്ട് ആറ് പടം കണ്ടു. അതിനകത്ത് ഇന്ന് കണ്ട രണ്ട് പടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ Memories of a Burning Body, പിന്നെ മാലു എന്ന് പറഞ്ഞൊരു പടം. ആ രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇന്നലെ കണ്ട പടങ്ങളിലും നല്ല പടങ്ങളുണ്ടായിരുന്നു. എൽബോ ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Yeah.
Maximum cinema കാണാനാണോ ശ്രമിക്കുന്നത്?
തീർച്ചയായിട്ടും. ഇന്നിനിപ്പോ വൈകുന്നേരം സംഘർഷ ഘടനയുണ്ട്, കൃഷാന്തിന്റെ പടം. അപ്പൊ അത് എന്തായാലും കാണണം.
നെക്സ്റ്റ് പ്രോജക്ട്
എന്റെ നെക്സ്റ്റ് പ്രോജക്ട് സുമതി വളവായി.
സുമതിയുള്ള ഇതിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയ?
അത് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന, എന്റെ ഡേറ്റ് ആയിട്ടില്ല, ആവണേ. Thank you.
Future plan acting തന്നെയാണോ അതോ സിനിമയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും?
ഞാൻ വേറൊരു ഫീൽഡിൽ നിന്നും ആക്ടിങ് പാഷനായിട്ട് ഇതിലേക്ക് വന്ന ഒരാളാണ്. അപ്പൊ ഇനി എന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താന്ന് വെച്ചാൽ ഇത് മാത്രം നിലവിൽ ഫ്യൂച്ചർ പ്ലാൻ ഉള്ളൂ, വേറൊന്നുമില്ല.
മുന്നേ സിനിമയിലേക്ക് വരുന്നതിന് മുന്നേ?
ഞാനൊരു സിവിൽ എൻജിനീയർ ആയിരുന്നു. Thank you.